ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ദൈവവചനം ഷെയർ ചെയ്യുവാൻ തക്കവണ്ണം അവസരമൊരുക്കി തന്ന ആത്മമിത്രം സിസ്റ്റേഴ്സ് ഗ്രൂപ്പിനോടുള്ള നന്ദിയെയും അറിയിക്കട്ടെ. നാം ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറയായ വിശ്വാസത്തെപ്പറ്റിയാണല്ലോ ധ്യാനിച്ചു വരുന്നത്. വിശുദ്ധന്മാർക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ചിരിക്കുന്നതും അവസാനത്തോളം മുറുകെ പിടിച്ചുകൊള്ളേണ്ടതുമായ വിഷയമാണ് വിശ്വാസം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവാണ് വിശ്വാസത്തിൻ്റെ കേന്ദ്രബിന്ദു. വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നതിനാൽ സന്തോഷം എന്നെണ്ണണം. സാത്താനെ എതിർക്കുവാനുള്ള പരിച വിശ്വാസമായിരിക്കുമ്പോൾ വചനം വാളുമാണ്. വിശ്വാസത്തിൽ സ്ഥിരമുള്ളവനായി സാത്താനോട് എതിർത്ത് നിൽപ്പാൻ സാധിക്കും. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഒൻപത്. വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാമാണ് നാം മുൻപ് ചിന്തിച്ചത്. ഇന്ന് വിശ്വാസം ലോകത്തെ ജയിക്കുന്നു എന്ന വിഷയത്തെപ്പറ്റി ധ്യാനിക്കാം. ഒന്ന് ഫസ്റ്റ് ജോൺ ഫൈവ് ഫോർ, ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ നാല്. യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കുന്നവൻ ദൈവത്തിൽ നിന്നും ജനിച്ചവനാണ്. അവന് ലോകത്തെ ജയിക്കുവാൻ സാധിക്കും. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ നാല് അഞ്ച്. ദൈവം നമുക്ക് നിത്യജീവൻ തന്നു. ആ ജീവൻ അവൻ്റെ പുത്രനിലുണ്ട്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവന് ആ ജീവൻ ഇല്ല. വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട്. ലോകം പല അർത്ഥങ്ങൾക്കായി പറഞ്ഞിരിക്കുന്നത് കാണാം. ഒന്ന്, ഭൂലോകം. ഭൂലോകത്തെ കലഹിപ്പിച്ചവരെന്ന് പൗലോസിനെയും കൂട്ടരെയും പറ്റി പറയുന്നു പറഞ്ഞിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനേഴിൻ്റെ ആറ്. ഭൂലോകത്തെ ഭൂലോക ലോകത്തെ സ്നേഹിച്ചു, ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്നത് മനുഷ്യരെ സ്നേഹിച്ചു എന്നർത്ഥത്തിലാണ്. ജോൺ മൂന്നിൻ്റെ പതിനാറ്. ഈ ലോകം ദുഷ്ടൻ്റെ അധീനതയിലാണ്. ഈ ദുഷ്ടലോകത്തിൽ നിന്നുള്ള വിടുതലിനായി ദൈവമക്കൾ കാത്തിരിക്കുന്നു. ദുഷ്ടലോകം, അന്ധകാര ലോകം, ഇരുളിൻ്റെ അധികാരിയായ പിശാച് ഭരണം നടത്തുന്ന ലോകം, അന്ധകാര ലോകം. ദൈവത്തിനെതിരായിട്ടുള്ള അദൃശ്യമായ ഒരു സിസ്റ്റമാണത്.
ലോകമെന്നാൽ സാത്താൻ തൻ്റെ ദുഷ്ടത പ്രാവർത്തികമാക്കുവാൻ അവൻ്റേതായ ദുഷ്ടവഴികളിൽ കൂടെ ദൈവത്തിനെതിരായ പ്രവർത്തനങ്ങൾ കരുവാക്കുവാൻ പ്രവർത്തനങ്ങൾക്ക് കരുവാക്കുവാൻ മനുഷ്യരെ ആവോളം അതിനുവേണ്ടി ശ്രമിക്കുന്നു. എഫേസ്യർ ഒന്നിൻ്റെ ഒന്ന് രണ്ട് അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവരായിരുന്ന മനുഷ്യരെ ഉയിർപ്പിക്കുവാനാണ് യേശു കർത്താവ് ഈ ദുഷ്ടലോകത്തിലേക്ക് വന്നത്. മനുഷ്യരെന്ന പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു. യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാനുള്ള അധികാരം ദൈവം നൽകിയിരിക്കുകയാണ്. ലോകത്തിൽ നിന്നും ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ ലോകക്കാർ അല്ലാത്തതിനാലാണ് ലോകം ദൈവമക്കളെ പകയ്ക്കുന്നത്. ലോകത്തിൽ നിന്നുള്ളത് പിതാവിൽ നിന്നുള്ളതല്ല. ലൗകികത്വം ദൈവഹിതം ചെയ്യുന്നതിൽ നിന്നും ദൈവസ്നേഹത്തിൽ നിന്നും മനുഷ്യനെ അകറ്റുന്നതാണ്. വചനം ദൈവശ്വാസീയമായതിനാൽ നമ്മെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനും വിശ്വാസത്തെ കാത്തുകൊള്ളുവാനും വചനം പര്യാപ്തമാണ്. ദൈവത്തോട് പാപം ചെയ്യാതിരിപ്പാനായിട്ട് വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചു വയ്ക്കേണ്ടതുണ്ട്. ലോകം അഥവാ പിശാച് നമ്മെ കെണിയിൽ വീഴ്ത്തുവാൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങളാണ് ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ പതിനാറ്. ആദിമാതാവ് ഹവ്വായെ പാപത്തിലേക്ക് നയിച്ചത് ഈ വക കാര്യങ്ങളാണ്. മോഹം ഗർഭം ധരിച്ചാണ് പാപത്തെ ഉളവാക്കുന്നത്. സ്ത്രീ വൃക്ഷഫലം തിന്മാൻ നല്ലതെന്ന് നല്ലത് എന്ന് മനസ്സിലാക്കി, അത് ജഡമോഹത്തെ കാണിക്കുന്നു. ഉൽപ്പത്തി മൂന്നിൻ്റെ ആറ്. വൃക്ഷഫലം കാൺമാൻ ഭംഗിയുള്ളതെന്ന് അവൾ കണ്ടു, അത് കൺമോഹത്തെ കാണിക്കുന്നു. മൂന്നാമതായി ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യമെന്ന് കണ്ടു, അത് ജീവനത്തിൻ്റെ പ്രതാപത്തെയും കാണിക്കുന്നു. ഈ കാര്യങ്ങളാൽ ആകർഷിക്കപ്പെട്ടാണ് ആദിമ ആദി ആദിമാതാവ് ദൈവവചനം മറന്ന് പ്രവർത്തിച്ച് പാപത്തിൽ വീഴുന്നത്. ഈ ഈ ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്ന ദുഷ്ടലോകത്തിൽ ഈ മൂന്ന് വിഷയങ്ങളിലും നമുക്ക് പരീക്ഷയുണ്ട്. ജഡം, പിശാച്, ലോകം, ജഡം, പിശാച്, ഇത് ഒന്നോടൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നു.
ജഡത്തിൽ നന്മ വസിക്കുന്നില്ല, റോമർ ഏഴിൻ്റെ പതിനെട്ട്. ജഡത്തിൽ ആശ്രയിക്കരുത് എന്ന് നമുക്ക് വാണിംഗ് തന്നിരിക്കുകയാണ്, ഫിലിപ്പിയർ മൂന്നിൻ്റെ മൂന്ന്. ജഡത്തിനായി ചിന്തിക്കരുത്, റോമർ പതിമൂന്നിൻ്റെ പതിനാല്. ജഡത്തിൻ്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് റോമർ എട്ടിൻ്റെ ഏഴിലും കാണാം. നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരാകുന്നത്, റോമർ എട്ടിൻ്റെ പന്ത്രണ്ട്. കൺമോഹം, കാഴ്ചയ്ക്കും മനസ്സിനും ആഹ്ലാദം നൽകുന്ന വിനോദങ്ങൾ ഇന്ന് ലോകത്തിൽ കുത്തഴിഞ്ഞ് നടമാടുകയാണ്. ജീവനത്തിൻ്റെ പ്രതാപം എന്നാൽ ഏ എന്ന് പറയുമ്പോൾ വിശ്വാസം വിട്ടു തെറ്റിപ്പോകുന്ന തത്വജ്ഞാനം, സകലദോഷത്തിനും കാരണമായ ദ്രവ്യാഗ്രഹം, ഇങ്ങനെ പോകുന്ന കാര്യങ്ങൾ. വിശ്വാസം നമ്മിൽ നിന്നും കുറയുന്നതിനുള്ള മുഖ്യ കാരണം ലൗകികത്വമാണ്. ലൗകികത്വം നമ്മിൽ ഒറ്റ ദിവസം കൊണ്ട് വരുന്ന കാര്യമല്ല, അത് ഗ്രാഡുവലായിട്ട് നമ്മിൽ പ്രവേശിക്കുന്നതാണ്. ലൗകികത്വം നാല് വിധത്തിൽ പ്രവേശിക്കുന്നതായിട്ട് വചനത്തിൽ നിന്ന് കാണാം. ഒന്ന്, ലോകത്തോട് സഖിത്വം, യാക്കോബ് നാലിന് നാല്. സഖിത്വം, അതായത് കൂട്ട് കൂട്ടുചേരുക. രണ്ട്, ലോകത്തിലുള്ള കളങ്കം പറ്റുന്നു. സഖിത്വം ആദ്യം കൂട്ടുകൂടുമ്പം നമ്മളിൽ കളങ്കം പറ്റുന്നു, അത് യാക്കോബ് ഒന്നിൻ്റെ രണ്ട്. ലോകത്തോട് അനുരൂപപ്പെടുന്നു, റോമർ പന്ത്രണ്ടിൻ്റെ രണ്ട്. കളങ്കം പറ്റി ലോകത്തോട് ചേരുകയാണ്. ഒടുവിൽ ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടും, ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ മുപ്പത്തിരണ്ട്. ഉദാഹരണമായി അനേകം വിഷയങ്ങളുണ്ട്. ലോകത്തിൻ്റെ കാര്യം എടുക്കാം. ലോകം നമ്മെ ചതിക്കുന്നതാണ്. സൂക്ഷ്മത്തോടെ, അജ്ഞാനികളായിട്ടല്ല, ജ്ഞാനികളായി ദൈവവചനപ്രകാരം ജീവിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ക്രിസ്തീയ ജീവിതം ക്രിസ്തീയ ജീവിതത്തെ അർത്ഥവത്താക്കുന്നത് ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകുന്നു, ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും നിൽക്കുന്നു. നാം വിശ്വാസത്തിലിരിക്കുന്നുവോ എന്ന് നമ്മെ തന്നെ ശോധന ചെയ്ത് പിശാചിന് ഇടം കൊടുക്കാതെ വചനത്തിന് അനുസരിച്ച് ജീവിപ്പാൻ നമുക്ക് ശ്രദ്ധിക്കാം. വിശ്വാസത്തെ കാത്തുകൊള്ളുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.